കഴിഞ്ഞ വർഷം മൂകാംബിക പോയതിൻ്റെ ഒരു കഥയാണിത്. എൻ്റെ ഗോകപ്പൻ കേരളം വിട്ട് ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയത് കർണാടകയ്ക്ക് പോകാനാണേ. അപ്പോൾ ദേ ആ ട്രെയിൻ യാത്രയ്ക്കുള്ള തുടക്കമാണേ. ദേ ഉറങ്ങാതെ എണീറ്റിരുന്ന് കളിക്കുന്ന നോക്ക്. തൊട്ട് താഴെ തന്നെ ദേ അവൻ്റെ അച്ഛൻ അവിടെ കിടന്ന് ബുക്ക് വായിക്കുന്നുണ്ട്. എണീറ്റിരുന്ന് ട്രെയിനിലുള്ള എല്ലാവരെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഗോകപ്പൻ, എല്ലാവരും സേഫൊക്കെ അല്ലേന്ന്. അതിനുശേഷം ഞങ്ങളവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊല്ലൂർ ഇറങ്ങി. പിന്നെ ദേ അവിടെ വെച്ചൊരു ചേച്ചിയെ കിട്ടി കേട്ടോ. ചേച്ചിയുടെ കൂടെ ഭയങ്കര കളിയായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പം എനിക്ക് എൻ്റെ നീരു ചേച്ചിയുടെ മോളെ പോലെ തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ ദ്രൗപദിയെ പോലെ തോന്നി എനിക്ക് ഈ മോളെ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ച് നോക്കിയപ്പം. അതിനുശേഷം വീണ്ടും ആ വെയിറ്റിംഗ് തുടർന്നു കേട്ടോ. അവൻ്റെ അച്ഛനൊന്ന് ഫ്രഷ് ആവാൻ പോയേക്കുക. ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വേണം നമുക്കിനി അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകാൻ കേട്ടോ. അപ്പം ഓരോരുത്തരായി ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നു. ഗോകപ്പൻ വീണ്ടും വെയിറ്റിംഗ് തുടങ്ങുന്നു. ഗോകപ്പന് പിന്നെ ഹോട്ടലിലൊക്കെ പോയിട്ട് എന്താ ഫ്രഷ് ആയാൽ മതി കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഫ്രഷ് ആണല്ലോ. അപ്പോൾ ദേ അച്ഛനായിട്ടുള്ള കാത്തിരിപ്പ് തുടർന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ ഒരു വണ്ടിയെടുത്ത് അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നാളെയാണ് നമ്മുടെ ദർശനം വരുന്നത്. മെയിനായിട്ട് ഞങ്ങൾ വന്നത് എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ മോൻ്റെ എഴുത്തിനിരുത്താം കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ദേ രാത്രി തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് അവരെത്തിയത്. റൂമൊക്കെ അവർ അറേഞ്ച് ചെയ്തു. അപ്പം ഞങ്ങൾ ആ ഗ്യാപ്പിൽ ഒരു ദോശയും ചായയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നാളത്തെ വിശേഷം പിന്നെ.